വോട്ടിനല്ലാതെ ഒരു മനുഷ്യനെ ഞങ്ങളിവിടെ കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് കോവിഡ് വന്ന് 10-15 പേര് അതിനകത്ത് കിടന്നപ്പോൾ ഒരു മനുഷ്യനും ഇല്ലായിരുന്നു. ഞങ്ങൾ വിളിക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് സമയമില്ല. ഇതിലിപ്പോൾ ഏതായാലും നല്ല പിള്ളേരെ പിടിച്ച് നിർത്തിയാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഈ വെള്ളത്തിൽ കിടന്ന് ചവിട്ടുന്നു. ഞാൻ ഇന്നലെ ഞാൻ അതിനകത്ത് വീണതിനകത്ത്, ഇപ്പോഴും ഞാൻ വീണേനെ അതിനകത്ത് ആ വെള്ളത്തിൽ. ഞാൻ ഓട് വിടുന്നെന്ന് പറഞ്ഞിട്ട് അവർ വരത്തില്ല, അവർക്ക് വരാൻ സമയമില്ല.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളി നഗരസഭയുടെ 18-ാം വാർഡായ കരോട്ട് ജംഗ്ഷനിലാണ്. ഇവിടെ ഓടകളിലൂടെ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഒഴുക്കുന്നതിനാൽ വളരെ ദുരിതത്തിലായിരിക്കുകയാണ് സമീപ പ്രദേശത്തെ വ്യാപാരികൾ. വളരെ ദുർഗന്ധമാണ് ഇത് ഇവിടെ വിമിക്കുന്നത്. കാരണം നമുക്ക് മൂക്ക് പൊത്താതെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ആ ഓട നമ്മൾ കണ്ടാൽ തന്നെ അറിയാം, വളരെ മാലിന്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. നമ്മളോടൊപ്പം മർച്ചന്റ് അസോസിയേഷന്റെ ഭാരവാഹികൾ ചേരുന്നുണ്ട്. സാർ, എന്താണ് സംഭവിച്ചത് ഇവിടെ?
ഇവിടെ 4 വർഷമായി ദുരിതം അനുഭവിക്കുക വ്യാപാരികൾ. ചെറിയ ദുരിതമൊന്നുമല്ല, വ്യാപാരികൾ മാത്രമല്ല പൊതുജനങ്ങൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക. അത് ഈ അടുത്ത സമയത്ത് ഈ ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ ഓട ഈ കരോട്ട് ജംഗ്ഷൻ വരെ കൊണ്ട് നിർത്തിവെച്ചിരിക്കുക. അതായത് ഈ റോഡ് ക്രോസ് ചെയ്താൽ കന്നേറ്റിക്കായലിൽ തള്ളാൻ പറ്റും ഈ വെള്ളം. പക്ഷെ അത് ഇതുവരെയും ഹൈവേ അതോറിറ്റിക്കാർ ചെയ്യുന്നില്ല. അത് ഞങ്ങൾക്ക് വളരെ പ്രതിഷേധമാണ്. യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ UMC വ്യാപാരി സംഘടനയായ യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന് വളരെ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ഇതിന് നിവേദനം കൊടുക്കുകയും ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുള്ള സംഘടനയാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ ഓട നിർമ്മാണം പൂർത്തീകരിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കണം. വെച്ചാൽ ഇവിടെ സർവീസ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയാൽ മാത്രമേ ഇതിന് അടിയന്തര പരിഹാരം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ 4 വർഷമായി അനുഭവിക്കുന്ന ദുരിതം നമ്മൾ ചെറുതൊന്നുമല്ല. അതാണ് യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ഓടയിൽ വെള്ളം കെട്ടി ഇത് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഒഴുകുകയാണ്. ഇതുണ്ട് വ്യാപാര സ്ഥാപനങ്ങൾ കണ്ട് കിടക്കുന്ന വെള്ളം കണ്ടില്ലേ? ഇത് ഈ വെറും വെള്ളമല്ല, ഇത് ഈ കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള വെള്ളമാണ് ഇവിടെ കിടക്കുന്നത്. അതിന് അടിയന്തര പരിഹാരം ഉണ്ടാകണം.
ഇപ്പോൾ രാത്രി കാലങ്ങളുടെ മറവിലാണ് ഈ കക്കൂസ് മാലിന്യം ഓടകളിലേക്ക് ഒഴുകുന്നത്. അതായത് ഓടകളിൽ മുഴുവൻ കൂത്താടി പോലുള്ള അതുപോലെ പുഴുക്കൾ സഹിതം നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വ്യാപാര സ്ഥാപനമാണ്. ഈ വ്യാപാര സ്ഥാപനത്തിന്റെ മുൻപന്തിയിലേക്ക്, അതായത് അവരുടെ ഗ്രൗണ്ടിൽ, അതായത് വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ട പാർക്കിംഗ് ഏരിയ ഉൾപ്പെടെ കക്കൂസ് മാലിന്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് മഴ പെയ്യുന്നു. ഈ മഴ, ശക്തമായ മഴയിൽ ഓടയിലെ വെള്ളം, അതായത് ഈ കക്കൂസ് മാലിന്യം അടങ്ങിയ വെള്ളം അതായത് ഓവർഫ്ലോ ചെയ്ത് ഈ മേഖലയിലേക്ക് മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ വന്നിരിക്കുകയാണ് ഈ ഓടയിലൂടെ. അപ്പോൾ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ തന്നെയല്ലേ ഈ ഓടകളിലേക്ക് ഈ കക്കൂസ് മാലിന്യം ഒഴുക്കുന്നത്?
അതെ, കറക്റ്റ് കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ ഈ കരുനാഗപ്പള്ളി നഗരസഭയിലെ 18-ാം ഡിവിഷനിലാണ് നമ്മളിപ്പോൾ ഈ പരിപാടി, അതായത് ഈ വെള്ളം കെട്ടി കിടക്കുന്നത്. അതായത് കന്നേറ്റി പാലത്തിന് ശകലം വടക്കോട്ട് മാറി ആ ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട്, നാഷണൽ ഹൈവേയുടെ ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ റോഡ് ക്രോസ് ചെയ്തിരുന്നുവെങ്കിൽ അത് നേരെ അപ്പുറത്തെ സൈഡിലേക്ക് ഒഴുകി ഈ മാലിന്യങ്ങൾ മുഴുവൻ, അതായത് എനിക്ക് തോന്നുന്നത് ഈ പല സ്ഥലത്തു നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിന്റെ കൂടെ ഈ മാലിന്യം കൂടി ഒഴുകി വരുന്നതായിട്ടാണ് കാണുന്നത്. അതിപ്പോൾ ഒരിടത്ത് വന്ന് അടിഞ്ഞിട്ട് അവിടുന്ന് ലീക്ക് ചെയ്ത് മറ്റുള്ള സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ആ ഭാഗത്തേക്ക് ഒഴുകി അവരെല്ലാം തന്നെ നാശത്തിലേക്കും അതുപോലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലും കൊണ്ടെത്തിക്കുന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് അതിന് വേണ്ടുന്ന ശാശ്വത പരിഹാരം നാഷണൽ ഹൈവേ ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നഗരസഭയെ അതിനുവേണ്ടി ബന്ധപ്പെട്ട് MLA ഒക്കെ ബന്ധപ്പെട്ട് അതിനുവേണ്ട നടപടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പോൾ കൂടാതെ തന്നെ ഈ പ്രദേശത്തെ മാലിന്യങ്ങൾ ഉൾപ്പെടെ ഈ ഓടയിലൂടെ വരുന്നത്, അതായത് ഇത് ഒഴുക്ക് നിലച്ചിരിക്കുന്ന സാഹചര്യമാണ്. കാരണം ഓട പൂർത്തിയാക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റി ഇതുവരെ തയ്യാറായിട്ടില്ല. അതായത് മറ്റു സ്ഥലങ്ങളിലെല്ലാം ഓടകൾ നിർമ്മിച്ചെങ്കിലും ഈ മേഖലയിൽ ഓട പകുതി വെച്ച് നിർമ്മാണം നിർത്തി വെച്ചിരിക്കുന്ന സാഹചര്യമാണ്. ഇതിനി തുടർന്ന്, അതായത് ഈ ഓട പൂർത്തീകരണം പൂർത്തിയായാൽ മാത്രമേ ഈ ഒരു വെള്ളക്കെട്ടിനും ഇല്ലെങ്കിൽ ഇതിനകത്ത് മാലിന്യം ഒഴുകുന്ന അല്ലെങ്കിൽ വെള്ളക്കെട്ടിന് ഒരു പരിഹാരമാവുകയുള്ളൂ. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടമായിട്ട് പറയേണ്ടത് ഈ മേഖലയിൽ കക്കൂസ് മാലിന്യം ഒഴുക്കുന്നത് തന്നെ. കാരണം നമ്മൾ ഉൾപ്പെടെ നമ്മളെ ഇവിടുത്തെ വ്യാപാരികൾ ഉൾപ്പെടെ ഈ അറിയിച്ചെങ്കിലും നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല, അതായത് ദുർഗന്ധം തന്നെ വമിക്കുകയാണ്. അവരുടെ ദുരിതം തന്നെയാണ് ഈ ഒരു സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം വ്യാപാര സ്ഥാപനത്തിന്റെ ഫ്രണ്ടിൽ കക്കൂസ് മാലിന്യം കെട്ടി കിടക്കുന്നു. ഒരു കസ്റ്റമർ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവർക്കുൾപ്പെടെ ഈ മലിനജലത്തിലൂടെ ചവിട്ടി വേണം അകത്തേക്ക് പോകാൻ. അതൊരു വലിയ അത് ഒരു സ്ഥാപനം നടത്തുന്നവർക്ക് വളരെ ഒരു ദുരിതമാണ്. അതായത് സ്ഥാപനം നടത്തുന്നവരെ സംബന്ധിച്ച് അവർക്ക് ഇപ്പൊ ഈ നാഷണൽ ഹൈവേ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അവർക്കുണ്ടായ കച്ചവടത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ബിസിനസ് പരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടുണ്ട് ഈ സാഹചര്യത്തിൽ. ആ സാഹചര്യത്തിൽ തന്നെ അവർക്ക് ഇങ്ങനത്തെ കൂടി ഒരു ദുരിതം വരുമ്പോഴത്തേക്ക് അവർ വളരെയധികം ബുദ്ധിമുട്ടുകൾ. നമുക്ക് മറ്റു നാട്ടുകാരുൾപ്പെടെ ഇവിടെ നമുക്ക് കൂടിയിട്ടുണ്ട്. ചേട്ടാ, എന്താണ് പറയാനുള്ളത്?
ഈ കാര്യത്തിൽ പറഞ്ഞത് ഇവിടെ മൊത്തം ഇതുണ്ട്. ഇവിടെ രാത്രി കാലങ്ങളിൽ മൊത്തം ഈ പോലീസ് എസ്കോട്ടോട് കൂടിയാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഇവിടെ ഈ കക്കൂസ് മാലിന്യം അടിക്കുന്നത്. അല്ലെങ്കിൽ ഇവർ എന്തെങ്കിലും ഇത് ഉണ്ടാക്കണം. ഈ ഞങ്ങളുടെ ഈ റോഡ്, ഞങ്ങളുടെ വീട് മൊത്തം ഈ കക്കൂസ് മൊത്തം ഈ പൊട്ടിച്ചു വിടുന്നവർ അവരാരൊന്നും കണ്ടിട്ടും മിണ്ടാതെ പോകുന്ന ഈ പോലീസ് അവർ പറയാറുണ്ട്. അല്ലെങ്കിൽ ഇവിടുത്തെ എന്താ പഞ്ചായത്ത് മെമ്പറോ പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെ എന്തോ ആരെങ്കിലും വന്ന് ചെന്ന് തടഞ്ഞുകൂടാ? ആരും തടയത്തില്ല. ഇഷ്ടം പോലെ കാശ് ടീം അവിടെ കിടപ്പുണ്ട് നമ്മുടെ പടിഞ്ഞാറത്ത്. അവരാരും ഇതുണ്ട് റോഡ് ചീത്തയായി കിടന്നാൽ പോലും ആരും വരത്തില്ല. ഒരു ഇതുണ്ട് അവിടെ ലൈറ്റ് പോലും ഇല്ല നമ്മളെ പടിഞ്ഞാട്ട് പോണത്. ഇനി ഈ കക്കൂസ് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, കാലൊക്കെ ഉണ്ട് പൊട്ടി കളിഞ്ഞിരിക്കുന്നത്. ഈ കക്കൂസിലാണ് പോയത്, കക്കൂസ് ബന്ധിരിക്കുക.
അതായത് മഴക്കാലത്ത് ഈ പ്രദേശം മുഴുവൻ വെള്ളക്കെട്ടുണ്ടാകും. അത് കാൽനടക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം വാഹനത്തിൽ പോകുന്നവർക്ക് അത്ര അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലായിക്കണമെന്നില്ല. കാരണം കാൽനടക്കാരായപ്പോഴും സാധാരണക്കാർക്ക് ഈ കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള ജലത്തിലൂടെ നടന്നു വേണം പോകാൻ. കാരണം ഈ സാംക്രമിക രോഗങ്ങളും അതുപോലെ മാരകമായിട്ടുള്ള മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെ ഈ വ്യാപിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഈ ഒരു കക്കൂസ് മാലിന്യം ഒഴുകുന്ന വെള്ളത്തിലൂടെ പോകുക, ഇല്ല നടന്നു പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഒരു അമ്മ നേരത്തെ നമ്മളോട് ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് മാലിന്യങ്ങൾ ഒഴുകുന്നു, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളാണ്. അമ്മ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? അതായത് മാലിന്യങ്ങൾ ഒഴുകുന്നുണ്ടോ?
മാലിന്യങ്ങൾ ഒഴുകുന്ന പടിഞ്ഞാറുന്നും കിഴക്കുന്നും ഒക്കെ കവറുകൾ കെട്ടാക്കി വൃത്തികെട്ട രീതിയിൽ കൊണ്ടുവന്ന് അവിടെ അങ്ങോട്ടങ്ങ് നിരത്തുമോ? ഞങ്ങൾ ആരോട് പറയും? ഞങ്ങൾ നോക്കുമ്പോൾ കാണുന്നില്ല. അവർ ബൈക്കോ കൊണ്ടുവരോ തട്ടുവോ പോവോ. സാറിന് സംശയം ഉണ്ടോ നോക്കിയാട്ടെ, പടിഞ്ഞാട്ട് നോക്കിയാട്ടെ. അതുപോലെ തന്നെ കക്കൂണ്ട് വലിയ വീട്ടുകാരും അങ്ങോട്ട് ഓട പൊട്ടിച്ച് ഒഴുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഞങ്ങൾ ആരോട് പറയും? ഞങ്ങൾക്ക് പറയാൻ ആരെങ്കിലും ഉണ്ടോ?
ഇപ്പൊ വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ഇല്ല.
നമ്മുടെ ജസ്റ്റ് ഏറ്റവും വരാമോ അവിടെ?
മെമ്പർ പോലും ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. ഞങ്ങൾ ഈ കിടക്കുന്ന സാറന്മാരും ഞങ്ങളൊരു 6 വീട്ടുകാർ ഈ അഴുക്കി കിടക്കുവാ.
ഒരു വലിയൊരു പണക്കാരന്റെ വീട്ടിൽ നിന്ന് നമ്മുടെ റോഡിലോട്ടായി. അതായത് പൊതു
സാർ വന്ന് നോക്കിയാട്ടെ.
അപ്പൊ അതായത് ഇവര് ആരോപിക്കുന്ന കാര്യങ്ങൾ, അതായത് വൻകിട പാർട്ടികൾ അല്ലെങ്കിൽ സാമ്പത്തികം അധികമുള്ള ആൾക്കാരുടെ വീടുകളിൽ നിന്ന് പോലും മാലിന്യങ്ങൾ ഓടയിലേക്ക് ഒഴിക്കുന്നു. അതിലൊന്നും ആരും അധികൃതർ ആരും തന്നെ നടപടികൾ സാധാരണക്കാർക്ക് മാത്രം, സാധാരണക്കാർ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ മാത്രം നടപടി. ഇപ്പൊ നമുക്കറിയാം, സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ ഈ മാലിന്യങ്ങൾ തള്ളുന്ന വഴി റോഡുകളിൽ തള്ളുന്നവർക്ക് പാരിതോഷികം വരെ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് കരുനാഗപ്പള്ളി നഗരസഭയുടെ ഇത്രയും വിജനമായിട്ടുള്ള സ്ഥലത്ത്, അതായത് പൊതു ഹൈവേ പോകുന്ന വഴി സൈഡിൽ തന്നെ ഇത്രത്തോളം മാലിന്യങ്ങൾ തള്ളുന്നു. അതുപോലെ തന്നെ ഈ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ കൊണ്ടുപോയി തള്ളുന്നു. അതായത് പോലീസ് അധികൃതരുടെ ഒത്താശയോടെയാണ്, അല്ലെങ്കിൽ അധികൃതരുടെ ഒത്താശയോടെ തന്നെയാണ് ഇവിടെ കക്കൂസ് മാലിന്യം ഒഴുക്കുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. സാംക്രമിക രോഗങ്ങളും, അതായത് മാരകമായിട്ടുള്ള സാംക്രമിക രോഗങ്ങൾ പകരുന്ന സാഹചര്യത്തിൽ, ഇത്രത്തോളം പകർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ, അതായത് പനി ഉൾപ്പെടെയുള്ള, അതായത് മറ്റ് രോഗങ്ങൾ ഉൾപ്പെടെ പകരുന്ന സാഹചര്യത്തിൽ ഇത്രത്തോളം മാലിന്യങ്ങൾ ഇവിടെ ഒഴുക്കുകയും കക്കൂസ് മാലിന്യം ഒഴുക്കുകയും ജനങ്ങൾ ശരിക്കും രോഷാകുലരാകുക തന്നെയാണ്. കാരണം അവർക്ക് അവരുടേതായ രീതിയിലല്ല, അവരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ട വകുപ്പുകൾ തന്നെ കണ്ണടയ്ക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. ഒരുപാട് ജനങ്ങളാണ്, രാഷ്ട്രീയ പ്രതിനിധികൾ അല്ലാത്തവർ, അതായത് മർച്ചന്റ് അസോസിയേഷൻ, വ്യാപാരി സംഘടനകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരും നാട്ടുകാരും ഈ കാര്യങ്ങൾ നമ്മൾ തുറന്നു കാണിക്കാം, നിങ്ങൾ വരൂ, ഞങ്ങൾ മാധ്യമപ്രവർത്തകരെ നിങ്ങൾ വരൂ, ഞങ്ങൾ തുറന്നു കാണിക്കാം എന്ന് തന്നെയാണ് ഇവിടെയുള്ള കാണുന്ന സ്ഥാപനത്തിന്റെ ഫ്രണ്ടിലാണ് മാലിന്യ ജലം നിറഞ്ഞു നിൽക്കുന്നത്.
നമ്മളിപ്പോ നമ്മളെ പിന്നിൽ പറയുന്നത്.
നമ്മൾ അവിടുത്തെ ഇപ്പൊ ജീവനക്കാർ നമ്മളോടൊപ്പം ചേരുവാണ്. എന്താണ് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്ന രീതിയിലല്ല, അതിലും അപ്പുറത്തുള്ള ദുർഗന്ധവും വെള്ളവും, അതായത് വെറും വേസ്റ്റ് വെള്ളമാണ്, കക്കൂസ് മാലിന്യമാണ് നമ്മളെ ഈ ഓടയെ കൂടെ ഒഴുകി, ഓടയൊക്കെ ഇവിടെ എൻഡാണ്, അങ്ങോട്ട് വെച്ചാൽ സ്റ്റോപ്പ് ചെയ്തേക്കാണ്. ഈ വെള്ളം ഓവർഫ്ലോ ആയി കംപ്ലീറ്റ് ഈ കടയുടെ ഫ്രണ്ടിൽ കൂടെ ഒഴുകി ഈ റോഡ് വഴി ബാക്കിലോട്ടുള്ള കുറെ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവരുടെ ആ വീടുകളിൽ മൊത്തം ഈ കക്കൂസ് മാലിന്യം വന്ന് ചേരുകയാണ്. എന്ന് വെച്ചാൽ വളരെ ഒരു ഈ ബാക്കിലുള്ള ആൾക്കാർ വന്ന് നമ്മുടെ അടുത്താണ് പരാതി പറയുന്നത്. കാരണം നമുക്ക് വേറെ മാർഗ്ഗമില്ല. ഈ വെള്ളം എങ്ങനെ എങ്ങോട്ട് പോകാനായിട്ടാണ്? നമ്മൾ അവിടെ സംഭവം തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം എല്ലാം കൂടെ കടയ്ക്കകത്തോട്ട് കയറത്തേ ഉള്ളൂ. നമ്മളൊരു സ്ഥാപനമായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്ക് അവരുടെ വാക്ക് നമുക്ക് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ അതിനുള്ള ഒരു തീരുമാനം ഉണ്ടാക്കിയെടുത്തേ പറ്റത്തുള്ളൂ. വളരെ അർജന്റാണ്.
തീർച്ചയായും നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ഓട നിർമ്മിക്കേണ്ടത്. അവരുടെ പരിഗണനയിൽ വരുന്നതാണ് നാഷണൽ ഓട നിർമ്മാണം എന്ന് പറയുന്നത്. കാരണം അവർ ഏറ്റെടുത്തിരിക്കുന്ന വർക്കുകൾ പൂർത്തിയാക്കുക. ശരിക്കും നമുക്ക് പറയാം, നമുക്ക് തീർച്ചയായും നമ്മുടെ കണ്ണിൽ കാണുന്ന കാര്യം തന്നെയാണ്. ഹൈവേ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഓടകൾ നിർമ്മിക്കുന്നത് കൃത്യമായിട്ട് ആദ്യമേ ഓടകൾ അല്ലെങ്കിൽ പാരലായിട്ടുള്ള റോഡുകൾ സഞ്ചാരയോഗ്യമാക്കിയ ശേഷം വേണമായിരുന്നു ഹൈവേ നിർമ്മാണമൊക്കെ നടത്തേണ്ടത്. അതിലുൾപ്പെടെ പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്, അത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഓടയിലെ നിർമ്മാണം പൂർത്തിയാക്കാത്തോടെ, അതായത് ഓട നിർമ്മാണം പൂർത്തി, ഈ മേഖലയിൽ ഓട ഇവിടത്തോണ്ട് ഈ കടയുടെ ഫ്രണ്ടിലൂടെ ഓട നിലയ്ക്കുവാണ്. അതായത് അതിനുശേഷം അങ്ങോട്ടത്തേക്ക് ഓടയില്ല. അപ്പോൾ ഓടയിലൂടെ ഒഴുകുന്ന മാലിന്യങ്ങൾ പൂർണ്ണമായിട്ട് ഇവിടെ വരികയും അത് ഓവർഫ്ലോ ചെയ്ത് കടയുടെ മുമ്പിലേക്കും വഴിയിലേക്കും പോവുകയും മറ്റ് സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന തിങ്ങിപ്പാർക്കുന്ന ഏരിയയിലേക്ക് വ്യാപിക്കുകയും അവിടെ നിറഞ്ഞു കിടക്കുന്നത് ഈ ഇതിലൂടെ വേണം നടന്ന് സാധാരണക്കാരായ കാൽനടക്കാർ പോകുന്നത്. അത് ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ്. ആരോഗ്യവകുപ്പ്, അതുപോലെ തന്നെ നഗരസഭ, അതുപോലെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി ഉൾപ്പെടെ ഉള്ള ആൾക്കാർ ഇതിൽ കണ്ണടയ്ക്കുകയാണെങ്കിൽ വലിയ ജനരോഷം തന്നെ ഉണ്ടാകുമെന്ന സാഹചര്യം തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഈ കാര്യത്തിൽ അടിയന്തരമായി തന്നെ അധികൃതർ കണ്ണടയ്ക്കാതെ നടപടിയെടുക്കേണ്ടത് തന്നെയാണ്.
ഞാൻ കരുനാഗപ്പള്ളി നഗരസഭ 18-ാം ഡിവിഷൻ കൗൺസിലർ എസ് പ്രസന്ന. ഞാൻ വിജയിച്ചു വന്നതിന് ശേഷം ഒരുപാട് ഈ കക്കൂസ് മാലിന്യത്തിൻ്റെ പരിണിതമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ലാലാജി മുക്കിന് തെക്കുവശം പുളിമൂട്ടിലെ ബാബുവണ്ണൻ്റെ കടയുടെ ഫ്രണ്ട് വശത്ത് കക്കൂസ് മാലിന്യം നിരന്തരം ഒഴിക്കപ്പെടുന്ന ഒരു ഏരിയ ആയിരുന്നു. ഞാൻ JCB ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ വെച്ച് അവിടെ വൃത്തിയാക്കുകയും അവിടെ നിന്ന് മാറ്റി കൊണ്ടുവന്ന് കളയുന്ന ഒരവസ്ഥ വരികയും ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഇന്നലത്തെ നടന്ന സംഭവം വാസ്തവത്തിൽ ഞാൻ അറിയുന്നത് 2 മണിക്കകമാണ്. അവിടെ ഒരു പ്രദേശവാസിയാണ് എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞത്, ഇതുപോലെ കക്കൂസ് മാലിന്യം തള്ളി പിന്നെ വാട കൊണ്ട് എനിക്കിരിക്കാൻ പറ്റുന്നില്ല, ദുർഗന്ധം വമിക്കുന്നത് കാരണം കടയിൽ കച്ചവടം നടക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയും ആ സമയം തന്നെ ഞാൻ ഫോൺ വെച്ചോളൂ, അതിന് വേണ്ട നടപടി ഞാൻ അല്പസമയത്തിനെ സ്വീകരിക്കാം എന്ന് പറയുകയും ചെയ്യുകയും കരുനാഗപ്പള്ളി നഗരസഭ HS-നെയും JHIയെയും വിളിക്കുകയും ആ സമയം അവർ നഗരസഭയിലില്ലാതിരുന്നു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞ അരമണിക്കൂറിനകം ഞങ്ങൾ എത്തും, അപ്പോഴത്തേക്ക് ഞങ്ങൾ വന്ന് സ്ഥലം സന്ദർശിക്കാം എന്ന് പറയുകയും അവർ ഏതാണ്ട് ഒരു 4 മണിയോടുകൂടി നമ്മുടെ കരോട്ടുമുക്കിന് എത്തുകയും അവിടെ നിന്ന് ഞാൻ ന്യൂടെക്സിന്റെ കടയുടമയെ വിളിച്ച് അവർ വന്നിട്ടുണ്ട്, അത് അണ്ണൻ വ്യക്തമായ കാര്യങ്ങൾ സംസാരിക്കുക എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവരുമായി സംസാരിച്ച് അതിനു വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് അത് ചെയ്യാൻ, നമുക്ക് ഇത് വാഹനം കണ്ടുപിടിക്കുന്നതിന് അല്പം ബുദ്ധിമുട്ടുണ്ട് എന്ന് അവർ പറയുകയും സ്ക്വാഡിനെ നിശ്ചയിക്കാം എന്ന് അവർ പറയുകയും ചെയ്തിട്ടുള്ളതാണ്. പിന്നീട് മർച്ചന്റ് അസോസിയേഷൻ കാരിൽപ്പെട്ട ആരും എന്നെ വിളിച്ചിട്ടില്ല. അവരായാലും ഓട്ടോക്കാരായാലും എന്ത് കാര്യങ്ങൾക്ക് എന്നെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ഞാൻ കൃത്യമായി അത് ശ്രദ്ധയിൽപ്പെടുത്തി ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ത് വിളിച്ചിട്ടുണ്ട്, ഓട്ടോക്കാർ ഒരുപാട് കാര്യങ്ങൾക്ക് വിളിച്ചിട്ടുണ്ട്, അവർക്ക് ആ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ പറയപ്പെടുന്നത് പോലെ ഞാൻ ഒരു പുതിയ ഒരു പുതുമുഖമായിട്ടാണ് ഞാൻ ഈ 18-ാം ഡിവിഷനെ അഭിമുഖീകരിക്കുകയും ഈ ഒരു കൗൺസിൽ സ്ഥാനത്തേക്ക് വരികയും ചെയ്തത്. ഞാൻ കയറിയ ആ സമയങ്ങളിൽ 2 വർഷം കോവിഡായിരുന്നു. പിന്നെ ഒരു വർഷത്തിനകം കൊണ്ടാണ് ഞങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരാൻ കഴിഞ്ഞത്. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിനുശേഷം ഈ പറയപ്പെടുന്ന വ്യക്തികൾ തന്നെ കരുനാഗപ്പള്ളി നഗരസഭയുമായി ബന്ധപ്പെട്ട് അവരുടെ അഡ്രസ്സുകളും കാര്യങ്ങളും തിരക്കൽ ഈ പറയപ്പെടുന്ന വ്യക്തികൾക്ക് ഞാൻ കൊടുത്തിട്ടുള്ള ആനുകൂല്യങ്ങൾ ഏറ്റവും മികച്ചപ്പെട്ടതാണ് എന്ന് തന്നെ ഞാൻ പറയാം. അത് നിങ്ങൾക്ക് വിശ്വാസമില്ല എങ്കിൽ നഗരസഭയിൽ പോയി നിങ്ങൾ പിന്നെ അധികാരികളുമായി ബന്ധപ്പെട്ടാൽ അത് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുന്നതാണ്, എനിക്ക് തെളിയിച്ചു തരാൻ കഴിയുന്നതാണ്. പിന്നീട് എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട് ഒരു വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു റോഡ് നിർമ്മാണമാണ്. ആ നിർമ്മാണത്തിന് ഞാൻ ഹാർബർ എഞ്ചിനീയറിങ്ങിന് പരാതി കൊടുക്കുകയും ഹാർബർ എഞ്ചിനീയറിങ്ങിൽ പോവുകയും അവിടുന്ന് ഞാൻ അവർ വന്ന് അവർക്ക് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് എസ്റ്റിമേറ്റ് എടുക്കുകയും ആ എസ്റ്റിമേറ്റിന്റെ കോപ്പിയും എല്ലാം വെച്ചുകൊണ്ട് ഞാൻ പാർട്ടിയുടെ കത്ത് ഉൾപ്പെടെ വാങ്ങിക്കൊണ്ടാണ് ഞാൻ തിരുവനന്തപുരം സജി ചെറിയാൻ സഹാബിനെ കാണാൻ പോകുന്നതും അവിടെ ചെന്ന് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു. അന്നേരവും എൻ്റെ അടുത്ത് പറഞ്ഞത് നമ്മുടെ ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് നിലവിൽ നിൽക്കുന്നത് കൊണ്ട് ഇത് 40 ലക്ഷം രൂപയുടെ വർക്കാണ്, ആ വർക്ക് നമ്മൾക്ക് തരാൻ കഴിയുമെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്താണ് ഞാൻ തിരികെ പോരുന്നത്. അത് ഞാൻ ആ പ്രദേശവാസികളോട് പറയപ്പെടുകയും ചെയ്തതാണ്. പിന്നീട് പ്രധാനമായി എനിക്ക് പറയാനുള്ള ഒരു കാരണം, ഈ പറയപ്പെടുന്ന വ്യക്തികളൊന്ന് ആലോചിക്കണം. ചുറ്റും നാല് വശവും നാല് കണ്ടം എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലം നികത്തിയ സമയത്ത് ഈ തൊട്ടുവാതിൽ നികത്തിയപ്പോൾ ഈ പറയപ്പെട്ട വ്യക്തികൾ എവിടെ പോയി? ഇത് ഞാൻ വന്നതിന് ശേഷം നികത്തിയ ഒരു പുരയിടങ്ങൾ പോലും നികത്താൻ കഴിഞ്ഞിട്ടുമില്ല. അവരുടെ വാതിലുകൾ നികത്തിയ സമയങ്ങളിൽ ലോറി ഉൾപ്പെടെ ഞാൻ വില്ലേജ് ഓഫീസറും വിളിച്ചു പറഞ്ഞ് ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ വെള്ളക്കെട്ട് പ്രദേശങ്ങൾ വെള്ളം പുരയിടങ്ങൾ നിലം നികത്തി പുരയിടമാക്കുമ്പോൾ ഇവർ മിണ്ടാതിരിക്കുന്നത്? ഈ പറയപ്പെടുന്ന വ്യക്തികൾക്ക് മാത്രമേ ഉള്ളൂ. ആ പ്രദേശത്ത് അവർ മാത്രമല്ല താമസിക്കുന്നത്, ഒരു വീട്ടിലെ 3 പേര് മാത്രമല്ല എൻ്റെ ഒരു വോട്ടറായിട്ട് എനിക്കുള്ളത്. ഇത് ഞാൻ വ്യക്തിപരമായി പറഞ്ഞാൽ ഇത് മുന്നിലുണ്ടാകുന്ന തെരഞ്ഞെടുപ്പിനെ ഒരു അഭിമുഖീകരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു നാണം കെട്ട പ്രഹസനമാണ് എന്ന് തന്നെ ഞാൻ പറയും. കാരണം എനിക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തുടർന്ന് അങ്ങോട്ട് തുടർന്ന് പോകണം, എനിക്ക് ഇനിയൊരു കൗൺസിലറായിട്ട് വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി 18-ാം ഡിവിഷനിൽ ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. ഞാൻ പാർട്ടി ഭേദമന്യേ ഞാൻ എവിടെയും പറയാൻ തയ്യാറാണ്. പാർട്ടി ഭേദമന്യേ എന്നാലാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഒരു കൗൺസിലർ എന്ന നിലയിൽ 18-ാം ഡിവിഷനിൽ ചെയ്തിട്ടുമുണ്ട്. ചെയ്യാൻ ഇനിയും ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് ചെയ്യാനുള്ള കുറെ പ്രവർത്തികൾ എനിക്ക് ഉണ്ട് താനും. കാരണം ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇവർ പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോഴും അവരുടെ തൊട്ടു ഭാഗത്ത് മതിൽ കെട്ടി സംരക്ഷിച്ചു ഒരു വ്യക്തികളെങ്കിലും ഒരു പരാതിയുമായി നഗരസഭയെ പിന്നെ സമീപിക്കുകയോ ഒരു കൗൺസിലറെ സമീപിക്കുകയോ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തികളുണ്ടോ? വെള്ളം പൊങ്ങുമ്പോൾ മാത്രം കൗൺസിലറെ ചീത്ത വിളിക്കുകയും പിന്നെ മന്ത്രിമാരെ പിന്നെ ചീത്ത വിളിക്കുകയും ചെയ്യുന്ന ഒരു പിന്നെ സമൂഹമാണ് ഇന്നിവിടെ ഉള്ളത്. ആർക്കെങ്കിലും പരാതി ഉണ്ടായിരുന്നോ? പരാതി ഉണ്ടായിരുന്നുവെങ്കിൽ ആ പരാതി ഒരു 100% പരിഹരിച്ചു വിടാൻ തന്റെ ഇടമുള്ള ഒരു കൗൺസിൽ തന്നെയാണ് 18-ാം ഡിവിഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് തന്നിട്ട് ഉള്ളത് എന്ന് ഞാൻ നല്ല നല്ല വ്യക്തമായി പറയാം. ഏത് കാര്യങ്ങളും ഇന്നോളം എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ പോലും ഞാൻ ചെയ്യാതിരുന്നിട്ടില്ല. പിന്നെ ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുണ്ട്, ഞാൻ കള്ളത്തിനും കാപട്യത്തിനും കൂട്ടു നിൽക്കത്തില്ല. അത് എന്നിൽ ഉള്ള ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് ഞാൻ കള്ളത്തിന് കൂട്ടു നിൽക്കത്തതേയില്ല. അതിനും അതുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടികളും എൻ്റെ അടുക്ക നടത്തിയിട്ടുമില്ല, നടക്കാൻ പോകുന്നതുമില്ല. ഞാൻ ഈ ഇറങ്ങുന്ന എപ്പോഴാ ഇന്നിറങ്ങണം, ഇന്നിറങ്ങിയാലും ശരി തന്നെ ഞാൻ കള്ളത്തിന് കൂട്ടു നിൽക്കത്തില്ല. മുൻകാലങ്ങളിൽ ഇതൊക്കെ ഇവിടെ വെച്ചു വാഴിച്ചതിന്റെ ഫലമാണ് ഇവിടെ സത്യസന്ധമായി കാര്യങ്ങൾ നടത്താനൊക്കാതെ പോകുന്നത് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പറയുകയാണ്. കാരണം ഇനിയുണ്ടാകുന്ന ഈ കക്കൂസ് മാലിന്യം ഇത് സത്യം പറയാൻ ഇത് രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ്. കാരണം ഈ ഇലക്ഷന്റെ മുന്നോടിയായിട്ട് തേജോവധം ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ അവർ തേജോവധം ചെയ്തു എന്നുള്ളത് മാത്രമാണ് ഈ ഒരു സാഹചര്യത്തിൽ ഉള്ളത്. ഇതിന് വേണ്ട എല്ലാ സത്വര നടപടികളും ഞാൻ സ്വീകരിച്ചിട്ടുമുണ്ട്. അതറിയിക്കേണ്ട നിന്നുള്ള അതിന്റെ ഉയർന്ന മേധാവികൾ വന്നു അവർക്ക് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ ആ കടക്കാരന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ സത്യസന്ധമായ കാര്യങ്ങളാണ്. ആരുടെയും മുഖത്തെ തേജോവധം ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, ചെയ്യത്തതുമില്ല.